ശ്യാമളെ, ഏ ശ്യാമളെ, ശ്യാമളെ.
എന്നാന്ന് ഗോവിന്ദേട്ടാ?
ഇന്ന് കുറച്ച് പണിയുണ്ട്.
ഏടാ?
കാണാനും പാടില്ല. നീ ആ കത്തിയും പിന്നെ കുങ്കോട്ട് എടുത്തിട്ടോ.
നോക്കട്ടെ.
ആടെ നോക്കിപ്പാ. ആ കത്തി കാണിച്ചേട്ടെ.
ഇങ്ങോട്ട് പരുതട്ടെ.
കിട്ടിയാ?
ആടെ മൂലക്ക് കൊണ്ടിട്ട് ഞാൻ കാണണ്ടേ? ദാ. വേഗം പോവാൻ നോക്ക്, സമയായില്ലേ? 10 മണിക്കാണോ പണിക്ക് പോലെ?
വല്ല വിളിക്കുന്നു. നീ വെള്ളം കാട്ടുണ്ടാ എടുക്കാൻ? തൂക്കാൻ കാട്ടുണ്ടാ?
ഇല്ല, വീട്ടിലല്ലേ പണി.
ഇന്ന് ഞാൻ വരുന്നേ.
ഏ ഗോവിന്ദേട്ടാ, നിങ്ങൾ പിന്നെ ഇരിക്കാൻ നോക്കുമല്ലോ, എണീച്ച് പോ പണിക്ക്.
ഒന്നും കൂടി ചാക്കാൻ വേണ്ടിട്ട്.
10 മണി വരെ പോവാൻ നോക്ക്.
എന്റെ അമ്മ. എന്നാ ശരി, ഞാൻ വരുന്നല്ലേ.
ആ. ഏ ഗോവിന്ദേട്ടാ.
എന്നാ?
ഇവിടെ കറി വെക്കാനൊന്നുമില്ല. നിങ്ങൾ കുറച്ച് മീൻ കിട്ടുമെങ്കിൽ വാങ്ങുവാ.
ഞാൻ പോയർക്കൊന്നും മീൻകാരനൊന്നുമില്ല.
നിങ്ങൾ ഉണ്ടോ നോക്കപ്പാ, ആ ഷെരീഫെല്ലാം വരുന്ന സമയല്ലേ.
മിഞ്ഞാന്ന് കൊണ്ടുവന്ന് നീ കഴിഞ്ഞോ?
നിങ്ങൾക്ക് മീനില്ലാണ്ട് ഇറങ്ങും, അതെപ്പോഴേ തീർന്നു.
നോക്കട്ടെ.
ആ.
ഞാൻ വരുന്നാലേ.
ആ.
ഞാൻ വിളിച്ചോണ്ടിരിക്കണ്ടേ?
ഇല്ല, ഇല്ല.
ആ, ആ, ആവട്ടെ. ഷീറ്റടിക്കാൻ പോകും.
എന്തിന്റെ? ഞാൻ കുറച്ച് റബ്ബർ ഷീറ്റ് അടിക്കാനുണ്ട്.
ഏ.
ആ കാണാറുമ്പോ ചെറിയൊരു കുഴപ്പം ആൾക്കാരുണ്ട്, ഇപ്പം വിളിച്ചു പറഞ്ഞു.
ആ, കൊറേ മരമുണ്ട്.
ആ.
ഒരു 10-30 ഷീറ്റ് കിട്ടും.
അതെയാ?
പക്ഷെ എനക്കല്ല, ഈ കാണുന്ന റബ്ബറെല്ലാം ആ, അപ്പൊ ഈ ഇതുമാതിരി റബ്ബറെല്ലാം കണ്ടിട്ടാണ് നമ്മളെ പിന്നെ BPL ആയ കാർഡ് വരെ ഇപ്പൊ APL ആയത്.
ആ. വേറെ ആ, വേറെ ആക്കല്ലേ?
ആ, അതാ നമ്മളെ സപ്ലൈ ഓഫീസിന് ഓഫീസർമാരെല്ലാം വന്നിട്ട് നമ്മളെ റേഷൻ വരെ വെട്ടിക്കുറച്ച്. രാവിലെ പോയിട്ട് 2 മണിക്ക് പോയി വെട്ടിയിട്ട് ഷീറ്റായത്.
ഒരു ഷീറ്റ് ഒന്നല്ലേ?
ഒറ്റ ഷീറ്റ്. പാടുമില്ലപ്പാ, ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ എങ്ങനെ
മഴയെല്ലാം ചപ്പലടിയാന്നറിയോ?
എന്നാ പിന്നെ ഞാനിതൊന്ന് അടിച്ചിട്ട് വരട്ടെ.
അടിച്ചിട്ടോ? ആ, പോയിട്ട് വരാന്നല്ലേ?
ആ, പോയിട്ട് വാ, പോയിട്ട്.
ആ, ആടെ ആളുണ്ടെന്ന് തോന്നുന്നു. അവര് രണ്ടു മൂന്നാള് മറ്റേ ഇവരെല്ലാം കണ്ടില്ലേ?
എവിടാ?
ആടെ ഉണ്ട്, ആളുണ്ട്, ഷീറ്റ് അടിക്കുന്നുണ്ട്.
ആ, ശരി ശരി.
ആ.
പിന്നെ നിനക്ക് സുഖം തന്നെയല്ലേ?
ആ, ഇങ്ങനെ പോയിപ്പാ.
ആ, ശരി.
ആ, ശരി.
കളിയെല്ലാം നടക്കുന്നുണ്ടല്ലോ.
ആ, ഓക്കെ. മീൻകാരന്റെ ഒച്ചയാണല്ലോ. ഏ! ഏ, മീൻകാരാ! അടക്ക്, അടക്ക്, അടക്ക്. എന്താ നടക്കാൻ കഴിയുന്നില്ല. എന്റെ അമ്മ, ഓടി ഓടി ഭ്രാന്തായിട്ട്. എന്നാലും മീൻ കിട്ടി, മോശമില്ല, നല്ല മീനാണ്. ശ്യാമള ഒന്ന് വിളിച്ചു നോക്കാം. താരോട്ടക്കാരൻ പോയിട്ടുണ്ടെങ്കിലേ കൊടുക്കാലാ.
കണ്ടാലും.
പണ്ടാരം എടുക്കുന്നില്ലല്ലോ. പിള്ളേർത്താനം കൊടുത്തുവിടാമോ?
നമ്മളെ തല ഇങ്ങനെ ചൊറിയുന്നു.
ഇനി പിള്ളേർക്ക് കൊണ്ട് കൊടുക്കലേ രക്ഷയില്ല. എങ്ങനെ
അമ്മ.
നീ ആ കുമാരന്റെ മോനല്ലേ?
ആ.
കുമാരല്ലേ? അല്ലേ?
ആ.
കളിക്കുന്നു.
ഉം.
ഒരു സഹായം ചെയ്യും മോനെ.
ഉം.
ഇതൊന്ന് വീട്ടിൽ കൊണ്ട് കൊടുത്തേ. ഇതാ. ആയിക്കോട്ടെ. മാ മുട്ടായി മേടിച്ചേരാ. 2 ദിവസം കഴിഞ്ഞിട്ട്. ഏ?
എല്ലാക്കുവാ?
ആ, എല്ലാവർക്കും. കളിച്ചോ, കളിച്ചോ, കളിച്ചോ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടു ഞാൻ. മീൻകറി കൂട്ടി നല്ല ചോറ് കഴിക്കണം. ഒന്നും കഴിയുന്നില്ല തീരെ. ഏഷ്, എന്തൊരു പാറ പോലത്തെ മണ്ണ്. ഉഫ്, പാറ പോലത്തെ മണ്ണ്. ഏയ്, ഏ, ശ്യാമളെ.
ആ.
ആ, വരുന്നേ, വന്നാ?
എന്നാണ്? ആ, കഴിഞ്ഞു. കുറച്ച് കഞ്ഞി തരുവോ?
കഞ്ഞിയല്ല, ഫസ്റ്റ് വെള്ളം കുടിക്ക്.
ആ, എന്നാ.
ഇത് ഒരുപാട് വെള്ളല്ലേ കുടിക്കണ്ട്.
എത്ര ഉപ്പിട്ട്?
ഉപ്പ് അധികമൊന്നുമില്ല.
മതി. കുറച്ച് കഞ്ഞി തന്നോ, ചോറ്.
ചോറ് ഇപ്പളേ വേണോ?
തന്നെ, ഞാനാദ്യം കുറച്ചേ തിന്നിട്ടു. കുറച്ച് കൈ വെള്ളം എടുത്തോ.
ആ.
എന്നെ ചോദിച്ചിട്ടാ അവര്.
ഇതെയാ?
കുഞ്ചൂറ മോക്കെല്ലാം വയസ്സായിന്. എന്നെ ചോദിച്ചു. കാണാറുണ്ടല്ലേ നീ നേരിട്ട് ചെയ്യാൻ പോയിട്ട് ആടെ പോയിന്?
അനക്ക് സമയം ഉണ്ടായിട്ടില്ലപ്പാ, രാത്രി ആയിട്ടില്ലേ?
നാളെ കയറിക്കൂടെ?
ഇതാ ചോറ്.
മീൻ പൊരിച്ചിട്ടുണ്ടാവല്ലേ?
മീനാ?
ആ.
നിങ്ങളോട് മീൻ വാങ്ങാൻ പറഞ്ഞിട്ട് നിങ്ങൾ മീൻ വാങ്ങിക്കൊണ്ട് തന്നിനാ?
അല്ല, എന്റെ പ്രാന്തളക്കനെ മീൻ കൊടുത്തേച്ചിട്ടില്ലേ?
ആര്, ആരടുത്ത്?
ഇതെന്നാ പരിപ്പും വെള്ളരിക്ക അല്ല, ഉരുളക്കിഴങ്ങാ?
നിങ്ങളോട് ഞാൻ രാവിലെ മീൻ വാങ്ങാൻ പറഞ്ഞിട്ടില്ലേ? മീൻ കൊണ്ട് തരണം, എന്നാലേ എനിക്ക് മീൻ വെക്കാൻ പറ്റൂലൂ.
മീൻ കൊണ്ട് തരില്ലാന്നാ?
ഇല്ല.
ആ കുമാരന്റെ മോൻ സുമേഷിന് മീൻ കൊടുത്തേച്ചല്ലേ?
സുമേഷ് ഒന്നും ഇവിടെ വന്നിട്ടൊന്നുമില്ല. ഞാനിവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനിവിടെ കൊണ്ട്.
എന്റെ ഭഗവാൻ, ഈ ചെക്കനെവിടെയാ പോയെന്നാല്?
നിങ്ങൾ വെറുതെ പറയുന്നല്ലേ?
എന്റെ പ്രാന്തളക്കനെ ഞാനായിരുന്നു കിളക്കുന്ന ഓടിപ്പോയിട്ട് വീണ്ട ഞാൻ കളിയിൽ. ഞാൻ മീൻ കയറിയ ശരീഫെന്നല്ല, അവന്റെ ഇളയമര മോനെങ്ങാണ്ട് ഇപ്പൊ മീൻ വിൽക്കുന്നു. അത് ഓട്ടോറിക്ഷയിൽ.
ഇവിടെ മീനും വന്നിട്ടില്ല, സുമേഷും വന്നിട്ടില്ല.
എന്റെ ചെങ്ങായി, എന്നാ പിള്ളോട് ഞാൻ ചോദിച്ചോട്ടെ. എന്താ ചോറ്, എന്നിട്ട് ഞാൻ ചോറ് കഴിക്കുമല്ലോ. എന്താ ചോറ് കഴിക്കുമല്ലോ? അതിന്റെ എന്നാ മീൻ കൊണ്ടുവന്നിട്ട് പൊരിച്ചിട്ടും കുറച്ച് മോളീസം വെച്ചിട്ട് ഞാൻ ചോറ് കഴിക്കൂലു. എനിക്ക് മീൻ തന്നെ ചോറ് കഴിക്കാൻ
എന്നാ പിന്നെ നിങ്ങളിന്ന് തിന്നലുണ്ടാവൂല.
എന്റെ ഭഗവാൻ, ഇതെന്തെന്നാ ചെയ്ത്? ശ്ശെ. ഈ ചെക്കനെ ഞാൻ എനക്ക് മീൻ കൂട്ടാണ്ട് ചോറാവുന്നതാണ്. ആകെ ചൊറിയായാലേ ഇത്. ഏ മോനെ, ആ കുമാരനെയൊക്കെ കൊടുത്തു. വേണ്ട, ഇങ്ങോട്ട് വാ.
എന്നാ?
ഞാൻ നിനക്ക് മീൻ മേടിച്ചു തന്നിട്ടില്ലേ മാമൻ?
ആ.
എന്നിട്ട് മീൻ കൊണ്ട് കൊടുത്തില്ലേ വീട്ടില്?
ആ. മാമനല്ലേ പറഞ്ഞ എന്നപ്പ മീൻ വീട്ടിൽ കൊണ്ട് പോയി കൊടുക്കാൻ.
എന്നിട്ട് വീട്ടിൽ പോയി കൊണ്ട് കൊടുത്തിനാ?
ആ, ഞാൻ എന്റെ വീട്ടിൽ പോയി കൊടുത്തു.
എന്റെ ഭഗവാൻ, പിന്നെ എവിടെയാ എനിക്ക് മീൻ കിട്ടുക?